SNDP യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ആലോചനാ യോഗം നടന്നു. SNDP യോഗം പറവൂർ യൂണിയന്റെ നേതൃത്വത്തിൽ 170-ാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷങ്ങളുടെ ആലോചനാ യോഗം യൂണിയൻ ഓഡിറ്റോറിയത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാൻ CN രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്നു.
25% ട്യൂഷൻ ഫീസിൽ ഇളവ് നൽകുവാൻ തീരുമാനിച്ചു. മാക്സിമം നമ്മുടെ കുട്ടികളെ നമ്മുടെ കോളേജിലേക്ക് പറഞ്ഞുവിടുക. ഇത്തവണ തുടങ്ങി 4 വർഷമാണ് നമ്മുടെ ഡിഗ്രി. 4 വർഷം ഓണേഴ്സ് ഡിഗ്രി ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്. അതിൽ മിടുക്കരായ കുട്ടികൾക്ക്, നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് 2.5 വർഷം കൊണ്ട് തന്നെ ഡിഗ്രി കരസ്ഥമാക്കാവുന്ന തരത്തിലാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ കഴിയാവുന്ന നമ്മുടെ കോളേജിലേക്ക്
യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കൺവീനർ ഷൈജു മനക്കപ്പടി ജയന്തി ആഘോഷങ്ങളുടെ വിശദീകരണം നടത്തി.
ടോക്കൺ അനുസരിച്ച്, ടോക്കൺ എടുക്കുന്നതനുസരിച്ചുള്ള നമ്പർ കൊടുക്കും. ഏത് ഇപ്പം എനിക്ക് തോന്നുന്നത് എല്ലാ ശാഖകളും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഏതാണ്ട് 15-ഓളം ശാഖകൾ ടോക്കൺ എടുക്കാൻ എത്തിയിട്ടുണ്ടായില്ല. പിന്നെ ഏതെങ്കിലും ശാഖ ടോക്കൺ എടുക്കാൻ എത്തിയിട്ടില്ലെങ്കിൽ ആ ശാഖയ്ക്ക് ഏറ്റവും അവസാനത്തെ നമ്പർ മാത്രം കൊടുക്കും എന്നുള്ളത് കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ആ രീതിയിലാണ് നമ്മൾ കൃത്യമായ ഒരു ഷെഡ്യൂളോട് കൂടിയാണ് നമ്മൾ ഈ പ്രോഗ്രാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
SNDP യോഗം കൗൺസിലർ ES Sheeba teacher, യോഗം ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ MP Binu, D Babu, committee അംഗങ്ങളായ D Prasannakumar, Kannan Koottukad, TM Dileep, VN Nagesh, VP Shaji എന്നിവർ സംസാരിച്ചു. യോഗം ഡയറക്ടർ ബോർഡ് മെമ്പറും സ്കൂൾ ഡെപ്യൂട്ടി മാനേജറുമായ PS Jayaraj സ്വാഗതം ആശംസിച്ചു. യൂണിയന്റെ കീഴിലുള്ള 72 ശാഖകളിലെ പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, കമ്മിറ്റി അംഗങ്ങൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, വൈദിക യോഗം, കുമാരി സംഘം, എംപ്ലോയീസ് ഫോറം, പെൻഷൻ ഫോറം ഭാരവാഹികൾ യോഗത്തിൽ പങ്കെടുത്തു. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ശാഖാ ഭാരവാഹികളുടെ സംയുക്ത യോഗത്തിൽ പറവൂർ SNDP union ഔദ്യോഗിക പ്രമേയം അവതരിപ്പിച്ചു. ലോകം മുഴുവൻ പടർന്നു പന്തലിച്ചു നിൽക്കുന്ന മഹാപ്രസ്ഥാനമാണ് SNDP യോഗം. ഈ സംഘടനയെ ഇന്നു കാണുന്ന തരത്തിൽ വളർത്തി വലുതാക്കിയെടുത്തത് ആദരണീയനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ കരുത്തുറ്റ നേതൃത്വമാണ്. പിന്നോക്ക വിഭാഗമായ ഈഴവ ജനതയ്ക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നിഷേധിക്കുമ്പോൾ അത് ലോക ജനതയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കേണ്ടത് അദ്ദേഹത്തിന്റെ കർത്തവ്യമാണ്. സംഘടിത മത വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നവർ അധികാരവും സമ്പത്തും പങ്കുവച്ചപ്പോൾ അടിസ്ഥാന ജനവിഭാഗത്തെ അവഗണിച്ച് ന്യൂനപക്ഷ പ്രീണനം നടത്തിയതിനെ അദ്ദേഹം എതിർത്തു. സത്യം പറഞ്ഞതിന്റെ പേരിൽ ഏതൊക്കെ വർഗീയ ശക്തികൾ എതിർത്താലും അതിനെ പ്രതിരോധിക്കാൻ പറവൂർ SNDP യൂണിയനിലെ മുഴുവൻ അംഗങ്ങളും പൊതുസമൂഹവും ജനറൽ സെക്രട്ടറിയോടൊപ്പം നിൽക്കുമെന്നും വർഗീയ ശക്തികളുടെ ഭീഷണിയിൽ നിന്നും ജീവൻ ത്യജിച്ചും വെള്ളാപ്പള്ളി നടേശനെ സംരക്ഷിക്കുമെന്നും പ്രതിജ്ഞയെടുത്തു. കൂടാതെ വെള്ളാപ്പള്ളി നടേശനെ ഭീഷണിപ്പെടുത്തി ജീവൻ അപകടത്തിലാക്കാൻ ശ്രമിക്കുന്ന ദേശവിരുദ്ധ ശക്തികൾക്കെതിരെ നിയമ നടപടികൾ കൈക്കൊള്ളണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു.